നമസ്കാരം, ഞാൻ അശ്വതി. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. സിബിഐയിൽ കേന്ദ്രത്തിന് തിരിച്ചടി. അലോക് വർമ്മയെ വീണ്ടും സിബിഐ തലപ്പത്ത് നിന്ന് നീക്കിയ നടപടിയിൽ കേന്ദ്ര സർക്കാരിന് തിരിച്ചടി. അലോക് വർമ്മയെ അവധിയിൽ പ്രവേശിപ്പിച്ച കേന്ദ്ര സർക്കാർ നടപടി കോടതി റദ്ദാക്കി. വർമ്മയ്ക്കെതിരായ പരാതികൾ പരിശോധിക്കേണ്ടത് സെലക്ഷൻ കമ്മിറ്റിയെന്ന് ചീഫ് ജസ്റ്റിസ് രഞ്ജൻ ഗൊഗോയ് അധ്യക്ഷനായ മൂന്നംഗ ബെഞ്ച്. സിബിഐ ഡയറക്ടറെ നിയമിക്കാൻ ഉന്നതാധികാര സമിതിയുടെ അനുമതി അനിവാര്യമാണെന്നിരിക്കെ ഒറ്റ രാത്രിയിൽ ഒരു തരത്തിലുമുള്ള കൂടിയാലോചനകളും നടത്താതെ എടുത്ത തീരുമാനം നിലനിൽക്കില്ല. കേന്ദ്ര സർക്കാരിന് ഇക്കാര്യത്തിൽ നയപരമായ തീരുമാനമെടുക്കാൻ കഴിയില്ലെന്നും സുപ്രീംകോടതി നിരീക്ഷിച്ചു. സിബിഐ തർക്കത്തിൽ സെലക്ഷൻ കമ്മിറ്റി വിളിച്ചു ചേർത്ത് നടപടികൾ കൈക്കൊള്ളണം. ഉന്നതാധികാര സമിതി വിഷയം പരിഗണിക്കണം. അതുവരെ അലോക് വർമ്മ നയപരമായ തീരുമാനങ്ങളെടുക്കാൻ പാടില്ലെന്നും കോടതി നിരീക്ഷിച്ചു. ജൂലൈ മാസം മുതൽ സിബിഐയിലെ ഉദ്യോഗസ്ഥർ തമ്മിൽ പ്രശ്നമുണ്ടായിട്ടും ഒക്ടോബർ 23-ന് രാത്രി അലോക് വർമ്മയെ തിടുക്കത്തിൽ മാറ്റാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചത് എന്തിനാണെന്ന് കേന്ദ്രത്തോട് ചോദിച്ച ചീഫ് ജസ്റ്റിസ് കേസ് വിധി പറയാൻ മാറ്റി. ഒക്ടോബർ 23-ന് അർദ്ധരാത്രിയാണ് അലോക് വർമ്മയെ കേന്ദ്ര സർക്കാർ നിർബന്ധിത അവധിയിൽ പ്രവേശിപ്പിച്ചത്. അക്രമം അങ്ങിങ്ങ്. കൊയിലാണ്ടിയിൽ CPM BJP നേതാക്കളുടെ വീടിന് നേരെ ബോംബേറ്. ബോംബേറുണ്ടായത് CPM area committee അംഗവും നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ K ഷിജുവിന്റെയും BJP മണ്ഡലം സെക്രട്ടറി VK മുകുന്ദന്റെയും വീടിന് നേരെ. പുലർച്ചെ 3-നും 5-നും ഇടയിലായിരുന്നു സംഭവം. ആർക്കും പരിക്കേറ്റിട്ടില്ല. ഇരുചക്ര വാഹനങ്ങളിലെത്തിയ സംഘം ഷിജുവിന്റെ വീട്ടിലേക്ക് ബോംബെറിയുകയായിരുന്നു. ആക്രമണത്തിൽ വീടിന്റെ ജനൽച്ചില്ലുകൾ തകർന്നു. ഇന്നലെ പുലർച്ചെ BJP പ്രവർത്തകൻ അതുലിന്റെ വീടിന് നേരെയും ബോംബേറ് ഉണ്ടായിരുന്നു. പണിമുടക്ക് തുടരുന്നു. രാജ്യത്തെ തൊഴിലാളി സംഘടനകളുടെ നേതൃത്വത്തിലുള്ള ദ്വിദിന പണിമുടക്ക് തുടരുന്നു. മോദി സർക്കാരിന്റെ ജനവിരുദ്ധ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരായാണ് പണിമുടക്ക്. 20 കോടി തൊഴിലാളികൾ പണിമുടക്കിന്റെ ഭാഗമാകുമെന്ന് തൊഴിലാളി സംഘടനകളുടെ കൂട്ടായ്മ അറിയിച്ചു. തൊഴിലാളി യൂണിയൻ കൂട്ടായ്മയുടെ ചരിത്രത്തിൽ രണ്ടാം തവണയാണ് 48 മണിക്കൂർ നീണ്ട പണിമുടക്ക്. സ്വകാര്യ പൊതുമേഖലാ തൊഴിലാളികൾക്ക് പുറമെ കേന്ദ്രത്തിനെതിരായ നീക്കമെന്ന നിലയിൽ പ്രതിപക്ഷ പാർട്ടികളും പണിമുടക്കിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ദീർഘനാളായി തുടരുന്ന തൊഴിലാളി പ്രശ്നങ്ങൾക്കൊപ്പം നോട്ട് അസാധുവാക്കൽ, GST എന്നിങ്ങനെ ജനജീവിതം തകർക്കുന്ന നിരവധി നടപടികളാണ് കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായതെന്ന് തൊഴിലാളി സംഘടനകൾ കുറ്റപ്പെടുത്തി. കർഷക പ്രശ്നങ്ങളും നിരവധിയാണ്. പ്രശ്നപരിഹാരത്തിന് 2015 രൂപീകരിച്ച മന്ത്രിമാരുടെ സമിതി ഇതുവരെ യോഗം വിളിച്ചിട്ടില്ല. ഈ സാഹചര്യത്തിൽ വർഷങ്ങളായി തൊഴിലാളികൾ നടത്തിവരുന്ന ചെറുതും വലുതുമായ സമരങ്ങളിൽ ശക്തമായ സമരമായിരിക്കും ഇതെന്നാണ് സംഘടനകൾ പറയുന്നത്. അതേസമയം ഡൽഹി, മുംബൈ, ചെന്നൈ എന്നിവിടങ്ങളെ പണിമുടക്ക് കാര്യമായി ബാധിച്ചില്ല. സംസ്ഥാനത്ത് പലയിടത്തും KSRTC സർവീസുകൾ നടത്തുന്നില്ല. അന്തർ സംസ്ഥാന സർവീസുകളും മുടങ്ങി. പണിമുടക്കിൽ ട്രാക്ക് തെറ്റി. ദേശീയ പണിമുടക്കിനെ തുടർന്ന് സംസ്ഥാനത്ത് ട്രെയിൻ ഗതാഗതം താറുമാറായി. ഇന്ന് പുലർച്ചെ തന്നെ സമരാനുകൂലികൾ സംസ്ഥാനത്തിന്റെ വിവിധയിടങ്ങളിൽ ട്രെയിനുകൾ തടഞ്ഞു. തിരുവനന്തപുരത്ത് നിന്നും പുലർച്ചെ 5-ന് പുറപ്പെടേണ്ട വേണാട് എക്സ്പ്രസ് സമരാനുകൂലികൾ തടഞ്ഞതോടെ 1.5 മണിക്കൂർ വൈകിയാണ് സർവീസ് ആരംഭിച്ചത്. 6-ന് പുറപ്പെടേണ്ട ജനശതാബ്ദി എക്സ്പ്രസും 1.5 മണിക്കൂർ വൈകി. രപ്തിസാഗർ എക്സ്പ്രസും സമരാനുകൂലികൾ തടഞ്ഞു. ഇതോടെ പ്രതിഷേധക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. എറണാകുളത്തും സമരാനുകൂലികൾ ട്രെയിൻ തടഞ്ഞു. തിരുവനന്തപുരത്തേക്ക് വന്ന ചെന്നൈ മെയിൽ തൃപ്പൂണിത്തുറയിലാണ് തടഞ്ഞത്. Chennai Mangaluru mail express train Kozhikode സമരാനുകൂലികൾ തടഞ്ഞു. കായംകുളം റെയിൽവേ സ്റ്റേഷനിലും സമരാനുകൂലികൾ ട്രെയിൻ തടയുന്നു. വഞ്ചിനാട് എക്സ്പ്രസാണ് തടഞ്ഞത്.
സംവരണം ചർച്ചയ്ക്ക്. മുന്നാക്ക വിഭാഗങ്ങളിലെ സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്നവർക്ക് സംവരണം ഏർപ്പെടുത്താനുള്ള ഭരണഘടനാ ഭേദഗതി ബിൽ ഇന്ന് ലോക്സഭയിൽ അവതരിപ്പിച്ചേക്കും. 10% സംവരണം കൊണ്ടുവരാനുള്ള ഭേദഗതിക്ക് മന്ത്രിസഭ ഇന്നലെ അംഗീകാരം നൽകിയിരുന്നു. നിലവിൽ പട്ടികജാതി പട്ടികവർഗമടക്കമുള്ള പിന്നാക്ക വിഭാഗങ്ങൾക്ക് ആകെ 50% ഭരണഘടനാ പ്രകാരം സംവരണമുള്ളത്. 10% സംവരണം ഏർപ്പെടുത്താനുള്ള നീക്കം ഇതിന് പുറമെ. ഭരണഘടനയുടെ 15, 16 അനുച്ഛേദങ്ങളാണ് ഭേദഗതി ചെയ്യുക. ഇതോടൊപ്പം സാമൂഹ്യമായ പിന്നാക്ക അവസ്ഥയ്ക്കുള്ള പരിഹാരമെന്ന സംവരണത്തിന്റെ വ്യാഖ്യാനത്തിലും ഭേദഗതി വേണ്ടിവരും. ബില്ലിന്ന് ലോക്സഭയിൽ അവതരിപ്പിച്ചാലും ഈ സഭാ സമ്മേളനത്തിൽ പാസാക്കാനാകില്ല. പാർലമെന്റിന്റെ ഇരുസഭകളിലും 2/3 ഭൂരിപക്ഷത്തോടെ പാസാവണം. സംസ്ഥാന നിയമസഭകളിലും ബിൽ പാസാകേണ്ടതുണ്ട്. ഗൗരവമുള്ള ഭരണഘടനാ ഭേദഗതി ആയതിനാൽ പാർലമെന്റിന്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റിക്ക് വിട്ട് പഠന റിപ്പോർട്ട് ലഭിച്ച ശേഷമേ ആ പ്രക്രിയയിലേക്ക് കടക്കൂ. എങ്കിലും ബില്ലുമായി ബന്ധപ്പെട്ട പ്രാഥമിക ചർച്ച നടക്കും. HALന് നൽകിയ കരാർ സംബന്ധിച്ച് പ്രതിരോധ മന്ത്രി സഭയെ തെറ്റിദ്ധരിപ്പിച്ചെന്ന വാദവും പ്രതിപക്ഷം സഭയിൽ ആവർത്തിക്കും. റഫാൽ വിഷയത്തിൽ തുറന്ന സംവാദത്തിന് രാഹുൽ പ്രധാനമന്ത്രിയെ വെല്ലുവിളിച്ചിരുന്നു. Kaumudy ഹെഡ്ലൈൻ സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസുമായി ഒരു മണിക്കൂറിന് ശേഷം സേതുലക്ഷ്മി ചേരും. നമസ്കാരം.